ഈ മറ്റൊരു കാര്യം, ഈ അനിയനെ അറസ്റ്റ് ചെയ്തതിന്റെ പേരിൽ പി.കെ ഫിറോസ് അങ്ങനെ വേട്ടയാടുകയാണ് സൈബർ ഇടങ്ങളിലൊക്കെ, അതിനെങ്ങനെ കാണുന്നത്?
അത് അദ്ദേഹത്തിനെ പേഴ്സണലായിട്ട് ആക്രമിക്കാൻ നടത്തുന്ന ശ്രമമാണ്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, ആര് തെറ്റ് ചെയ്താലും നിയമത്തിൻ്റെ വഴിയിൽ നിയമം അതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. അപ്പോൾ ഫിറോസ് UDFൻ്റെ ഒരു ശക്തനായിട്ടുള്ള വക്താവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗൂഢശ്രമങ്ങൾ, അതിൽ BJP ഉണ്ട്, CPM ഉണ്ട്, രണ്ടുപേരും അക്കാര്യത്തിലൊന്നാണ്.
ഈ ബിനീഷ് കോടിയേരിയാണ് അതിന് തുടക്കം ഇട്ടെന്ന് തോന്നുന്നു.
അതാ ഞാൻ പറഞ്ഞില്ലേ, CPM BJP കൂട്ടുകെട്ടാണ്, അവരുടെ PR വർക്കാണ്. യൂത്ത് കോൺഗ്രസിലെ പല നേതാക്കന്മാരും തെരഞ്ഞു പിടിച്ച് വിമർശിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ യൂത്ത് ലീഗുകാരും തെരഞ്ഞു പിടിച്ച് വിമർശിക്കുന്നുണ്ട്. അത് UDFിനെ ഇല്ലാതാക്കാൻ നടത്തുന്ന BJP CPM അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ ഭാഗമാണ്.
ഈ മറ്റൊരു കാര്യം, മെസ്സി കേരളത്തിലേക്ക് വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ വരില്ല എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്, അതിനെങ്ങനെ കാണുന്നു?
അത് അബ്ദുറഹ്മാൻ, മന്ത്രി അബ്ദുറഹ്മാനോട് ചോദിച്ചു. അദ്ദേഹം കുറേ കാലമായി വരും വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ലെങ്കിൽ അദ്ദേഹം ഉത്തരം പറയണം.
K Muraleedharan wait.